Hi friends, B C R ഗാർഡൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ചക്ക ഇതുപോലെ നിങ്ങളുടെയൊക്കെ ചക്ക കൊഴിഞ്ഞു പോകുന്നുണ്ടോ? ചക്കയിൽ ഇതുപോലെ വെള്ള പൂപ്പൽ പോലെ കാണാം. അപ്പൊ അടുത്ത് നിന്ന് നോക്കുമ്പോൾ ഇതൊരു പ്രാണിയാണ് കേട്ടോ. ഇതിരുന്ന് ചക്കയുടെ ആ നീരെല്ലാം ഊറ്റി കുടിച്ചിട്ട് ചക്ക വാടി ഇഞ്ഞ് തറയിൽ വീഴും. അപ്പൊ അപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ഇത് രൂക്ഷമാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ഇതിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യമേ സോപ്പ് സൊല്യൂഷൻ ചെയ്യാം. സോപ്പ് സൊല്യൂഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആറ് ഗ്രാം ബാർ സോപ്പ്, അതായത് തുണി കഴുകുന്ന സോപ്പ്, ഒരു ഗ്ലാസ് ചെറിയ ചൂടുവെള്ളത്തിൽ അലിയിച്ചിട്ട് പച്ചവെള്ളത്തിലേക്ക് ഒഴിച്ച്, ഒരു ലിറ്റർ പച്ചവെള്ളത്തിലേക്ക് ഒഴിച്ചിട്ട് ഈ ചക്കയിലേക്ക് നമുക്ക് സ്പ്രേ കൊടുക്കാം. അതിനുശേഷം വെർട്ടിസീൽ എന്ന് പറയുന്ന പൊടി മേടിക്കാൻ കിട്ടും. ഇപ്പൊ ലക്കാനിസിലെ ലക്കാനി എന്നാണ് അതിന്റെ കറക്റ്റ് പേര്. അപ്പൊ നമ്മളത് മേടിച്ചിട്ട് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചക്കയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾ ചോദിക്കും ചക്കയിൽ എന്തിനാ ഇങ്ങനെ മരുന്ന് ചെയ്യുന്നതെന്ന്. അതായത് ഒരു മൂട് പ്ലാവുള്ളവർക്കൊക്കെ ആണെങ്കിൽ ചെയ്തേ പറ്റത്തുള്ളൂ. ഒത്തിരി പ്ലാവുള്ളവരാണെങ്കിൽ അവരെ നോക്കാനേ പോകത്തില്ല. ഇപ്പൊ എല്ലാം ചെറിയ വസ്തു ഉള്ളവരും ഒക്കെ ആണെങ്കിൽ ഹൈബ്രിഡ് ആയിട്ടുള്ള ചക്കകൾ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ട് അവരതിന്റെ ചക്ക വീഴുന്നോ ചക്ക വീഴുന്നോ നോക്കി നിൽക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ചക്ക പാഴായി പോവുകയും പിടിക്കുന്ന ചക്ക കൊഴിഞ്ഞു പോവുകയൊക്കെ ചെയ്താൽ സങ്കടമാണ്. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ മരുന്ന് ചെയ്യുന്നത്. അപ്പോൾ ഈ മരുന്ന് ചെയ്താൽ നമുക്ക് ഒരുപാട് കൺട്രോൾ കിട്ടും. ചക്കയൊക്കെ ചെയ്യും, പ്ലാവൊക്കെ ചെയ്യുമ്പോൾ അതിന് കറക്റ്റ് വളവും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്ലാവിന് ആയുസ് കൂടും, അതുപോലെ തന്നെ നല്ല ചക്കയും കിട്ടും. അപ്പം അതിനു വേണ്ടി നമ്മളൊക്കെ ചെയ്യേണ്ടുന്നത് തന്നെ ആദ്യ വർഷം തന്നെ കുമ്മായ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കുമ്മായം ഒരു പ്ലാവിന് കൊടുക്കണം. കുഞ്ഞു പ്ലാവിന് ഒരു വർഷമാകുമ്പോൾ ഇരുന്നൂറ്റമ്പത് കൊടുക്കണം. രണ്ടാം വർഷമാകുമ്പോൾ ഒരു അഞ്ഞൂറ് കൊടുക്കണം. അങ്ങനെ മൂന്നാം വർഷം അഞ്ഞൂറ് കൊടുക്കണം. നാലാം വർഷമാകുമ്പോൾ എഴുന്നൂറ്റമ്പത് കൊടുക്കണം. അഞ്ചാമത്തെ വർഷമാകുമ്പോൾ ഒരു കിലോ കൊടുക്കണം. അങ്ങനെ കുമ്മായം കൃത്യ അളവിൽ ചെയ്യുമ്പോൾ ചക്കയിൽ ചവണി കൂടുതലായിട്ട് കാണപ്പെടുന്ന ലക്ഷണം അങ്ങ് കുറയും. നിറയെ ചുളയായിരിക്കും. അതുപോലെ ചെന്നീരോട്ടം വരുന്നതും കുറയും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കണം, എല്ലുപൊടി കൊടുക്കണം, പിന്നെ യൂറിയ കൊടുക്കണം, പൊട്ടാഷ്യം കൊടുക്കണം. അപ്പൊ ഇതൊക്കെ ഏറ്റവും അവസാന വർഷമാകുമ്പോഴാണ്, അഞ്ച് വർഷമാകുമ്പോഴാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്.